ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മഴക്കാലത്ത് സുലഭമായി കിട്ടുന്ന സാധനമാണ് മഷിത്തണ്ട്, അതാ വെള്ളത്തണ്ട് എന്ന് പറയും. ഈ ഭാഗത്ത് കൂടുതലായിട്ട് വെള്ളത്തണ്ട് എന്നാണ് പറയാറുള്ളത്. പല സ്ഥലത്തിനും പല പേരാവും ഉണ്ടാവുക. അപ്പം നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവ നന്നായി വാട്ടിയെടുക്കുക. ഒന്നും കൂടി പറയാം, വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക് ഇവ വാട്ടിയതിന് ശേഷം നമ്മളതിലോട്ട് അരിഞ്ഞു വെച്ച മഷിത്തണ്ടിട്ട് കൊടുക്കുക. ഉപ്പും കൂട്ടിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷമാണ് മൂടി വെക്കാൻ പറ്റുള്ളൂ. ഇതൊന്നിട്ട് ചൂടായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ എടുത്തതിന്റെ പകുതി പോലും ഉണ്ടാവില്ല മഷിത്തണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിരുന്ന് നമ്മൾ വാട്ടി കഴിഞ്ഞ് ഒന്ന് ചൂടായി വന്നപ്പോൾ മഷിത്തണ്ട് കുറച്ചേ ഉള്ളൂ. ഇതേപോലെ ചുരുങ്ങിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരകിയെടുക്കണം. അതിൽ തേങ്ങയും ഉള്ളിയും പച്ചമുളകും കൂടി അരച്ചത് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചമ്മന്തി പോലെ അരച്ചതിന് ശേഷം അത് മിക്സ് ചെയ്തെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ thank you for watching.